Hi friends, welcome back. ഇന്നത്തെ ഈ ദിവസം ഇല്ലായിരുന്നെങ്കിൽ, ഒന്ന് നേരം വെളുത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിച്ച് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഉണ്ടാവും. എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളിങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നെങ്ങനെ ദിവസം കടന്നു പോകും, അയ്യോ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചൊരു ടെൻഷനോട് കൂടി ഇരുന്ന സമയമുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ആ ദിവസവും കടന്നുപോയി. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഇന്നത്തെ ഈ ദിവസവും കടന്നു പോകും, ഈ ഒരു സാഹചര്യവും കടന്നു പോകും. നല്ല ദിവസങ്ങൾ, നല്ല നിമിഷങ്ങൾ, അത് വരുന്നതും കടന്നു പോകും. സാഹചര്യങ്ങളെല്ലാം മാറി മാറി. ഇന്നലെ തന്നെ നമ്മളിട്ട വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, ആ പെങ്കൊച്ചിന് 1 മില്യൺ 2 മില്യൺ വ്യൂസ് എല്ലാം ഉണ്ടായിരുന്നതാണ്. ഒരു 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 നിമിഷത്തെ ചിന്ത, ഒരു നിമിഷത്തെ അശ്രദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ അലക്ഷ്യമായിട്ടുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളൊരു ബോധം കയറി പെട്ടെന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം രക്ഷപ്പെടാനുള്ള ഒരിതുകൊണ്ട് കുടയുന്നതും ഒക്കെ ആയിരിക്കാം. കഴുത്തിന് മുറിവ് വന്നു. ഒരാഴ്ചത്തിന്റെ ഉള്ളിൽ ആ പെങ്കൊച്ച് മരിച്ചുപോയി. അതിന്റെ പുറമേ അതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കിങ്ങനൊരു കാര്യം സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ടല്ല ആ പെങ്കൊച്ചും ആ പയ്യനും ഇങ്ങനെയുള്ള പ്രവൃത്തികളെല്ലാം ചെയ്തത്. നമ്മളും അതുപോലെ തന്നെ നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ നമ്മളിന്ന് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മുടെ നാളത്തെ നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. എനിക്ക് എന്നെ കേൾക്കുന്ന പേഴ്സണലായിട്ട് എന്നെ അറിയുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരോടും പറയുന്നത്, ഇന്നെടുക്കുന്ന നിങ്ങളുടെ തീരുമാനം നാളത്തെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അത് നല്ലതാണെങ്കിലും തീയതാണെങ്കിലും, അല്ലെങ്കിൽ നല്ലതാണെങ്കിലും കൊള്ളരുതാത്ത കാര്യമാണെങ്കിലും, നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും അതായിരിക്കും പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ നമുക്ക് വേണ്ടുന്നത് എന്താണോ, നമുക്ക് അന്നന്ന് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത്, മരിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, മരണം ഒന്നിനൊരു പരിഹാരമല്ല. പക്ഷേ ആ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റ് എന്ന് പറയുന്നത്, എല്ലാം തീരാൻ, അല്ലെങ്കിൽ നമുക്കിനി ഇതൊന്നും കുറിച്ച് ആലോചിച്ചിരിക്കണ്ടല്ലോ, പിന്നെ ഞാൻ അത് കാരണം കൊണ്ട് എനിക്ക് മരിക്കുന്നത് തന്നെ നല്ലത്, മരിച്ചു കഴിഞ്ഞാൽ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കുറവ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു കുറ്റം കൊണ്ട് കുടുംബത്തിലുള്ള എല്ലാവർക്കും നാട്ടുകാർക്കും മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലൊരു കാര്യം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നല്ല കാര്യങ്ങൾ ചെയ്ത ആ വ്യക്തികളെക്കുറിച്ച് ലോകത്തിന്റെ അവസാനം വരെയും ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് ഗാന്ധിജി കഷ്ടപ്പെട്ടു എന്ന് നമ്മളിപ്പോഴും പറയുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഗാന്ധിജിയെ കൊന്ന ആളെക്കുറിച്ചും പറയുന്നുണ്ട്. അല്ല, നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു മൃഗമാണെങ്കിൽ പോലും ഇന്ന സ്ഥലത്ത് ഒരാളുടെ ജീവൻ രക്ഷിച്ച ഒരു പട്ടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പൂച്ചയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നൊരു മൃഗം ഉണ്ടായിരുന്നു.
എന്നാൽ ആന കുത്തിയിട്ട് ചത്തവരും പുലി പിടിച്ചവരുമായിട്ടുള്ള ആളുകളുണ്ടായിരുന്നതിനെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചാവുന്നവരെയും പറയും, അത് കഴിഞ്ഞാലും പറയും. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ, അല്ലെങ്കിൽ നമുക്ക് ആരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഭാവിയിൽ ബാക്കിയുള്ള കാലഘട്ട സമയങ്ങളിലെല്ലാം നമ്മളെക്കുറിച്ച് നല്ലത് പറയാനായിരിക്കും ആൾക്കാർ ശ്രമിക്കുക. എന്നാൽ എല്ലാവരും നല്ലത് പറയണമെന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ടാവുന്ന പോലെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം ഇതിപ്പം ഞാൻ ഈ ഇവിടെ വന്ന് നിൽക്കാനുള്ള കാരണം തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസാണ്. നോക്കിയേ, ഈ കാണുന്നത് ഇപ്പം ഞാറുനടിയിൽ നടന്നുകൊണ്ടിരിക്കുക. അതുണ്ടോ, ഞാറ് ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാര്യം തന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന ആരാന്നറിയോ? ഇവിടെ ഞാറ് നട്ടുകൊണ്ടിരുന്നത് ഇവിടെയൊക്കെ എല്ലാവരും കയറി ഭക്ഷണം കഴിക്കാൻ കയറി. ഞാറ് നട്ടുകൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാരല്ല, ബംഗാളികളാണ്. അവർ വന്ന് അങ്ങ് സ്പീഡിലൊരു കൂട്ടം ആളുകൾ വന്ന് ഇറങ്ങും, പടപടേന്ന് കാര്യങ്ങൾ ചെയ്തു. നമ്മുടെ ഇവിടെയുള്ള അമ്മമാരും എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു 10 പറ കണ്ടം ഞാറ് നടണമെങ്കിൽ എത്രയും സമയം വേണമായിരുന്നു. പക്ഷേ ഇവർ ഒരു നിശ്ചിത മണിക്കൂറുകൾ കൊണ്ട് ആ സംഭവം തീർത്തിട്ട് അവരിറങ്ങിപ്പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം കാലഘട്ടങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. മെഷീനറീസ് എല്ലാം വന്ന് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളും ഒത്തിരി മാറേണ്ടിയിരിക്കുന്നു. ഇപ്പം ചെറിയ ചെറിയ കാര്യത്തിന് വരെ ഒരു പക്വതയില്ലാതെ കയറി ആത്മഹത്യ ചെയ്യുന്നു. എന്നാ പറയുക, എന്ത് കാര്യങ്ങളും ഒരു നോട്ടവുമില്ലാതെ എടുത്തു ചാടി ഓരോരോ കാര്യങ്ങളിൽ ചെന്ന് ചാടുന്നു. ഇപ്പം തന്നെ ഇൻഫ്ലുവൻസർ മരിച്ചു, അതിൻ്റെ പേരിൽ ആ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ അറസ്റ്റ് ചെയ്തു. അതും പോസ്കോ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, വല്ല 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 കാര്യത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു? വെറും അത് എന്നാ പറയുക, എത്രയോ മാസങ്ങളുടെ പരിചയം മാത്രമേ ഉള്ളൂ. ഈ ഇത്രയും മാസം കൊണ്ട് വൈറലായ ഒരൊറ്റ കാര്യം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം മാറി മറിയാൻ വലിയ കാര്യമൊന്നും വേണ്ട, അധികമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഇടുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടുന്ന വീഡിയോ തന്നെ ഇതിലെന്തെങ്കിലും ഞാൻ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വരുന്ന ദിവസങ്ങളിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ തന്നെ ഇതിനനുഭവിക്കണം. ഞാനിപ്പോൾ തെറ്റായിട്ടാണ് ഒരു കാര്യം പറഞ്ഞതെങ്കിൽ അടുത്തത് ഈ വീഡിയോ കണ്ട് അതിൽ തെറ്റാണെന്ന് പറയുന്ന ആളുകൾ അതിനെടുത്ത് ക്രൂശിക്കും. ഇന്ന് തന്നെ ഞാനൊരു കമൻറ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാര്യം ഞാൻ പറഞ്ഞത് ആ സഞ്ജു ടെക്കിയുടെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റിനെ കുറിച്ചാണ്. ഞാൻ ആ സഞ്ജു ടെക്കിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്ന കാര്യം ശരിയല്ല എന്നതിനെക്കുറിച്ച് പറഞ്ഞു. ബാക്കി നമ്മുടെ ലൈസൻസ് കട്ടാക്കുന്നു അതിനെക്കുറിച്ചെല്ലാം ഓക്കെ. പക്ഷേ യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനം മുഴുവൻ കണ്ടുകെട്ടെന്ന് പറഞ്ഞപ്പം അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാനതിന് പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിന് ഒരുത്തൻ എന്നെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടൊരു കമൻ്റ് ഇട്ടു. എനിക്കത് സഹിച്ചില്ല. ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാര്യം അത്രയ്ക്കും എന്നാ പറയുക, ഒരു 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 ഇത് നെഗറ്റീവ് കേൾക്കാനുള്ളൊരു ഒരു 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 മനസ്ഥിതി എനിക്കില്ല. അതാ നമ്മുടെ എല്ലാ പ്രശ്നം അതാണ്. പക്ഷേ മുന്നോട്ട് പോകണ്ടേ, മുന്നോട്ട് പോകണം, ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പം തന്നെ നോക്കി, ഇങ്ങനെ ഒരു 10 മിനിറ്റ് വന്ന് എവിടെയെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി ഓട്ടത്തിലാണ്, ഭയങ്കരമായിട്ടുള്ള ഓട്ടത്തിലാണ്. എന്നാൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഇല്ല. ദൈവം, ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. എൻ്റെ കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം അത് തന്നെയാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകണം. നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായില്ലെങ്കിലും ഉപകാരങ്ങളുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയാണോ പറയുക? ഉപകാരങ്ങളുണ്ടായില്ലെങ്കിലും ഉപദ്രവങ്ങളുണ്ടാകാതിരിക്കട്ടെ, അത് രണ്ടും ശരിയല്ലേ? നല്ലത് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നല്ലത് ചെയ്യാൻ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ചുരുണ്ടുകൂടി ഇരിക്കുന്ന സമയത്ത് അയ്യോ അത് ചെയ്യായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ പറയായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ചെയ്യാൻ പറ്റുന്ന സമയത്ത് സഹായങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ. അപ്പം ഒരു ബിഗ് ബഡ്ജറ്റ് സംഭവം പുറകെ വരുന്നുണ്ട്, കാണാം. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണമെന്ന് ഓർക്കും, പക്ഷേ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ അങ്ങനെ പറയാനുള്ളൊരു സംഭവം വരുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.